പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും Quiz @ Divyaയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ശിശുദിനവുമായി ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവുമായി ബന്ധപ്പെട്ടതുമായിട്ടുള്ള ചില ചോദ്യോത്തരങ്ങളാണ്. ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം 1889 നവംബർ 14. 1889 നവംബർ 14. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? ജവഹർലാൽ നെഹ്റു. അന്താരാഷ്ട്ര ശിശുദിനം എന്നാണ്? അന്താരാഷ്ട്ര ശിശുദിനം ജൂൺ 1. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര്? ജവഹർലാൽ നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരാണ് മോത്തിലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര് സ്വരൂപ് റാണി. സ്വരൂപ് റാണി. നെഹ്റുവിൻ്റെ സഹോദരിമാരുടെ പേര് വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണഹത്തി സിംഗ്. വിജയലക്ഷ്മി പണ്ഡിറ്റ്, കൃഷ്ണഹത്തി സിംഗ്. ജവഹർലാൽ നെഹ്റു ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ആധുനിക ഇന്ത്യയുടെ ശില്പി. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന പേരിലാണ് നെഹ്റു അറിയപ്പെടുന്നത്. നെഹ്റുവിൻ്റെ ഭരണകാലഘട്ടം 1947 ആഗസ്റ്റ് 15 മുതൽ 1964 മെയ് 27 വരെയാണ് നെഹ്റുവിൻ്റെ ഭരണം. നെഹ്റു വിദ്യാഭ്യാസാവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? നെഹ്റു വിദ്യാഭ്യാസത്തിനായി 16-ാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്. നെഹ്റു ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വർഷം 1910. നെഹ്റു ബിരുദം നേടിയ വിഷയം? നെഹ്റു ബിരുദം നേടിയത് നാച്ചുറൽ സയൻസിലാണ്. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസിന് വേണ്ടി വേദിയിൽ പ്രസംഗിച്ച വർഷം? നെഹ്റു ആദ്യമായി കോൺഗ്രസിന് വേണ്ടി വേദിയിൽ പ്രസംഗിച്ച വർഷം 1915. നെഹ്റുവിൻ്റെ മകൾ ഇന്ദിരയുടെ ജനനം എപ്പോഴായിരുന്നു? നെഹ്റുവിൻ്റെ മകളാണ് ഇന്ദിരാഗാന്ധി. ജനനം 1917 നവംബർ 19. ജവഹർലാൽ നെഹ്റുവും അച്ഛൻ മോത്തിലാൽ നെഹ്റുവും ചേർന്ന് 1919 ആരംഭിച്ച വാർത്താപത്രമേത്? നെഹ്റുവും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് ആരംഭിച്ച പത്രമാണ് ഇൻഡിപെൻഡൻറ്റ്. 1919 ഇൻഡിപെൻഡൻറ്റ്. ഇരുട്ടിനെ തുളച്ചിറങ്ങിയ പ്രകാശരശ്മിയായിരുന്നു അദ്ദേഹം. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ആരാണ്? ആരാ? ജവഹർലാൽ നെഹ്റു. എന്താ പറഞ്ഞേ? ഇരുട്ടിനെ തുളച്ചിറങ്ങിയ പ്രകാശരശ്മിയായിരുന്നു അദ്ദേഹം എന്ന് ഗാന്ധിജിയെക്കുറിച്ച് നെഹ്റുവാണ് പറഞ്ഞത്. ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസത്തിനു ശേഷം ഇന്ത്യയിലെത്തിയ നെഹ്റു ഏത് കോടതിയിലാണ് പ്രാക്ടീസ് തുടങ്ങിയത്? ഇംഗ്ലണ്ടിലെ വിദ്യാഭ്യാസത്തിനു ശേഷം ഇന്ത്യയിലെത്തിയ നെഹ്റു പ്രാക്ടീസ് ചെയ്ത കോടതി ഏതാണ്?
അലഹബാദ് കോടതി. നെഹ്റു ഗാന്ധിജിയെ ആദ്യമായി കണ്ടുമുട്ടിയത് എപ്പോൾ, എവിടെ വെച്ച്? 1916-ലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചാണ് ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടുന്നത്. നെഹ്റുവിൻ്റെ പത്നിയുടെ പേര് കമലാ കൗൾ. കമലാ കൗൾ 1916-ലാണ് വിവാഹം കഴിഞ്ഞത്. 1921-ൽ വെയിൽസ് രാജകുമാരൻ്റെ ഇന്ത്യാ സന്ദർശനത്തിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തിയതിന് നെഹ്റുവിന് ലഭിച്ച ശിക്ഷ എന്തായിരുന്നു? 6 മാസത്തെ ജയിൽവാസം. ഈ കേസിൽ നെഹ്റു ജയിൽ മോചിതനായത് 1922 മാർച്ച് 3. നെഹ്റു ആദ്യമായി ജയിലിൽ പോയ വർഷം? നെഹ്റു ആദ്യമായി ജയിലിൽ പോയത് 1921-ൽ. 1940-ൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവ്? 1940-ൽ ഗാന്ധിജി ആരംഭിച്ച വ്യക്തി സത്യാഗ്രഹത്തിൽ രണ്ടാമതായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് ജവഹർലാൽ നെഹ്റു. അലഹബാദ് നഗരസഭയുടെ തലവനായി നെഹ്റു തിരഞ്ഞെടുക്കപ്പെട്ട വർഷം 1925. 1929-ൽ ലാഹോറിൽ നടന്ന കോൺഗ്രസ് സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? 1929-ലെ ലാഹോർ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. സമ്പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന സുപ്രധാന നയം കോൺഗ്രസ് ആവിഷ്കരിച്ച സമ്മേളനം? പൂർണ്ണ സ്വരാജ്. സമ്പൂർണ്ണ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പൂർണ്ണ സ്വരാജ് എന്ന നയം കോൺഗ്രസ് ആവിഷ്കരിച്ച സമ്മേളനമാണ് 1929-ലെ ലാഹോർ സമ്മേളനം. അധ്യക്ഷൻ നെഹ്റു ആയിരുന്നു. ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം എന്നീ ഗ്രന്ഥങ്ങൾ എഴുതിയത് എവിടെ വെച്ചാണ്? ഇന്ത്യയെ കണ്ടെത്തൽ, വിശ്വചരിത്ര അവലോകനം എന്നിവ നെഹ്റുവിൻ്റേതാണ്. അത് എഴുതിയത് ജയിലിൽ വെച്ചാണ്. 1954 മാർച്ച് 12-ന് നിലവിൽ വന്ന കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? 1954 മാർച്ച് 12-ന് നിലവിൽ വന്ന കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിൻ്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു അന്തരിച്ച വർഷം 1931. നെഹ്റുവിൻ്റെ ആത്മകഥ എഴുതി തീർന്നത് 1935 ഫെബ്രുവരി 14-ന്. നെഹ്റു കോൺഗ്രസ് അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് 1935 സെപ്റ്റംബർ 4. നെഹ്റുവിൻ്റെ പത്നി കമല അന്തരിച്ച വർഷം 1936 ഫെബ്രുവരി 28. കമല നെഹ്റു അന്തരിച്ചത് എവിടെ വെച്ചാണ്? സ്വിറ്റ്സർലാൻഡ്. കമല നെഹ്റുവിൻ്റെ മരണശേഷം നെഹ്റു ജീവിച്ചിരുന്നത് 28 വർഷം. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയ വർഷം 1942 ആഗസ്റ്റ് 8. അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം, ഇതാരുടെ വാക്കുകളാണ്? നെഹ്റുവിൻ്റെ.
ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു സർവകലാശാല ആരംഭിച്ച വർഷം 1969. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിൻ്റെ രചന ആരംഭിച്ച വർഷം? ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥത്തിൻ്റെ രചന ആരംഭിച്ച വർഷം 1944 ഏപ്രിൽ 13. 6 മാസം കൊണ്ടാണ് ഇന്ത്യയെ കണ്ടെത്തൽ എന്ന ഗ്രന്ഥം നെഹ്റു പൂർത്തീകരിച്ചത്. ജവഹർലാൽ നെഹ്റു മകൾ ഇന്ദിരാഗാന്ധിക്കയച്ച കത്തുകളുടെ സമാഹാരമായ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്ത സാഹിത്യകാരൻ ആരാണ്? ഉത്തരം മുൻഷി പ്രേംചന്ദ്. നെഹ്റുവാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി. പ്രഥമ പ്രധാനമന്ത്രിയാകുമ്പോൾ നെഹ്റുവിന് 57 വയസ്സ്. രാജ്യപുരോഗതിക്കായി പഞ്ചവത്സര പദ്ധതികൾ ആവിഷ്കരിച്ചത് നെഹ്റുവാണ്. അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഇന്ത്യക്കുള്ള സ്ഥാനമുറപ്പിക്കുന്നതിനായി നെഹ്റു ആവിഷ്കരിച്ച വിദേശ നയം? ഉത്തരം ചേരി ചേരാ നയം. ചേരി ചേരാ നയം രൂപീകരിച്ചത് എന്നാണ്? 1961. ചേരി ചേരാ നയം ആവിഷ്കരിക്കാൻ നെഹ്റുവിനൊപ്പം പ്രവർത്തിച്ച രണ്ട് വിദേശ ഭരണാധികാരികൾ? Colonel Nasser, Marshal Tito.
Video ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.